നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മളുടെ പൂജ കഴിഞ്ഞ് നമ്മൾ ഗ്രഹസ്ഥിതികളൊക്കെ ഒന്ന് നോക്കിയപ്പോൾ നമ്മൾക്ക് മനസ്സിലായ ഒരു കാര്യം, 12 വർഷത്തിന് ശേഷം ഗജലക്ഷ്മി rajayogam രൂപപ്പെടാൻ പോവുകയാണ്. ഈ ഗജലക്ഷ്മി rajayogam എന്ന് പറയുന്നത് സമ്പന്നരുടെ തലയിൽ മാത്രം എഴുതുന്ന രാജയോഗമാണ്. ഇതുമൂലം 3 രാശികൾക്ക്, അതായത് 9 നക്ഷത്രക്കാർക്കാണ് ഇതിൻ്റെ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായ ഗ്രഹമെന്ന് അറിയപ്പെടുന്നത് വ്യാഴമാണ്. ഒരു വർഷമാണ് വ്യാഴം ഒരു രാശിയിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം വീണ്ടും അതേ രാശിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് വ്യാഴത്തിന്റെ സ്വാധീനം രാശികളിൽ കുറച്ചധികം കാലം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇടവം രാശിയിലാണ് ഈ വ്യാഴം നിലകൊള്ളുന്നത്. പക്ഷേ മെയ് മാസത്തിൽ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനത്തിലേക്ക് എത്താൻ പോവുകയാണ്. അടുത്ത മെയ് വരെ വ്യാഴം മിഥുനം രാശിയിലായിരിക്കും നിലകൊള്ളുക എന്ന ആണ് അതിൻ്റെ സാരം. അതായത് 2026 മെയ് മാസം വരെ വ്യാഴം അവിടെ നിലകൊള്ളുന്നതാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള മാറ്റം ഏവരും ഉറ്റുനോക്കുന്ന ഒരു മാറ്റം തന്നെയാണ്. ജ്യോതിഷപരമായിട്ട് നമ്മളെല്ലാവരും ഉറ്റുനോക്കിയൊരു മാറ്റം തന്നെയാണ്. കാരണം സമ്പത്തിന്റെയും ധനത്തിന്റെയും കാരകനാണ് ഈ വ്യാഴം എന്ന് പറയുന്നത്. ഈ മിഥുനം രാശിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ മറ്റൊരു മാറ്റം കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. ജൂലൈ മാസമാവുമ്പോഴേക്കും മിഥുനം രാശിയിൽ ശുക്രനും വന്നെത്തുകയാണ്. അങ്ങനെ വ്യാഴവും ശുക്രനും തമ്മിലുള്ള സംയോഗം ഈ മിഥുനം രാശിയിൽ ഉണ്ടാവുകയാണ്. ഈ വ്യാഴത്തെ പോലെ തന്നെ ഐശ്വര്യത്തിന്റെയും സുഖ സൗകര്യങ്ങളുടെയും സന്തോഷത്തിന്റെയും ഒക്കെ ഒരു ഗ്രഹമാണ് ശുക്രൻ. ഈ രണ്ട് ശുഭഗ്രഹങ്ങളും കൂടി ഒന്നിക്കുന്നത് കൊണ്ടാണ് ഈ 12 വർഷങ്ങൾക്ക് ശേഷം മിഥുനത്തിൽ ഗജലക്ഷ്മി rajayogam രൂപപ്പെടുന്നത്. ഈ ഗജലക്ഷ്മി രാജയോഗത്തിന്റെ പ്രതിഫലനം ഈ 12 രാശികളിലും ഉണ്ടാകുമെന്നുള്ളതിൽ സംശയം വേണ്ട. എന്നാൽ ഇതിൽ ഏറ്റവും അധികം ഇതിന്റെ ഫലം അനുഭവിക്കാൻ പോകുന്നത് 3 രാശികളാണ്. അവർക്കുള്ള ഫലങ്ങളും അതിനെക്കുറിച്ചുള്ള ഇവർ ചെയ്യേണ്ട കാര്യങ്ങളും അതിലുണ്ടാവുന്ന ഇവർക്ക് എത്ര കാലഘട്ടം ഇതുണ്ടാവുമെന്നുമൊക്കെയാണ് നമ്മളിതിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഈ ഗുരു ശുക്ര സംയോഗം എപ്പോഴാണെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ ഫലങ്ങൾ എത്ര ദിവസമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് 4-ാം തീയതി രാത്രി 11:20 വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ 26-ന് രാവിലെ 9:02 ശുക്രൻ മിഥുനത്തിലെത്താൻ പോകുന്നത്. അങ്ങനെ ജൂലൈ 26-ന് ഗുരുശുക്ര സംയോഗത്തിലാണ് ഗജലക്ഷ്മി rajayogam രൂപപ്പെടുന്നത്. ഈ ശുക്രന്റെ അടുത്ത രാശിമാറ്റം ഉണ്ടാവുന്നത് ആഗസ്റ്റ് 21-നാണ്. അപ്പോൾ ജൂലൈ 26 മുതൽ ആഗസ്റ്റ് 21 വരെയാണ് ഈ ഗജലക്ഷ്മി രാജയോഗത്തിന്റെ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഫലങ്ങൾ എന്തൊക്കെയാണെന്നും ആർക്കൊക്കെയാണ് ഈ ഫലങ്ങൾ വരുന്നതെന്നുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഫലം വന്നെത്തിയിരിക്കുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിയിൽപ്പെട്ട മകയിരം അവസാന അരഭാഗം, തിരുവാതിര പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം, ഇത്രയുമാണ് ഈ മിഥുനം രാശിയിൽ അടങ്ങുന്ന നക്ഷത്രങ്ങൾ. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഗജലക്ഷ്മി രാജയോഗം അനുകൂലമായാണ് വരുന്നത്. കാരണം ഇവരുടെ ലഗ്നത്തിലാണ് ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് ഈ കാലയളവ് മുഴുവൻ മിഥുനം രാശിക്കാർക്ക് നിരവധി ഭാഗ്യ അനുഭവങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ശുക്രന്റെ സ്വാധീനത്തിൽ അവിവാഹിതർക്ക് വിവാഹമൊക്കെ നടക്കുന്നുണ്ട്, വിവാഹ യോഗമൊക്കെ ഉണ്ടാവുന്നുണ്ട്. സമ്പത്തും സമ്പാദ്യവും വളരെയധികം വളരുന്നതാണ്. സമ്പത്തിന് വളരെ അനുകൂലമായിട്ടുള്ള ഒരു രാജയോഗമാണ് ഗജലക്ഷ്മി രാജയോഗം എന്ന് പറയുന്നത്. യാതൊരു സംശയവുമില്ലാതെ തന്നെ പറയാം, ഈ യോഗത്തിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. കൂടാതെ തൊഴിൽ രംഗത്തൊക്കെ ഏറെക്കാലമായിട്ട് നിങ്ങൾ അനുഭവപ്പെട്ടിരുന്ന പ്രതിസന്ധികളൊക്കെ ഇല്ലാതാവുന്നതാണ്. ഇത്രയും കാലത്തെ കഠിന പരിശ്രമത്തിനും ഉചിതമായിട്ടുള്ള ഒരു ഫലമാണ് ഗജലക്ഷ്മി രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ജോലിയിലൊക്കെ മേലുദ്യോഗസ്ഥര് നിങ്ങളുടെ കഷ്ടപ്പാട് കാണുകയും പുതിയ സ്ഥാനമാനങ്ങളൊക്കെ തരികയും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതേസമയം ബിസിനസ് രംഗത്തുള്ളവർക്ക് ഗജലക്ഷ്മി രാജയോഗത്തിലൂടെ വൻ ലാഭമാണ് കൈവരാൻ പോകുന്നത്. കുടുംബത്തിൽ സന്തോഷകാലം വന്നെത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനരംഗത്ത് വളരെ മികച്ച ഒരു സമയമാണ് വരാനിരിക്കുന്നത്. പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വളരെയധികം മികച്ച പ്രകടനം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാറുന്നതാണ്. ആരോഗ്യപരമായിട്ട് നിങ്ങൾ വളരെയധികം മെച്ചപ്പെടുന്നതാണ്. മാറാതിരുന്ന രോഗങ്ങൾ പോലും നിങ്ങൾക്ക് മാറിപ്പോകുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക. താൻ പാതി ദൈവം പാതി എന്ന വിശ്വാസത്തിൽ ഉറച്ച് മുന്നോട്ട് പോവുക. നമ്മളുടെ കർമ്മങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. ഇതുപോലെ തന്നെ ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കന്നി രാശിക്കാർക്കാണ്. കന്നിരാശിയിൽ ഉത്തരം അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ അരഭാഗവുമാണ് വരുന്നത്. കന്നിരാശിക്കാർക്ക് ഗജലക്ഷ്മി രാജയോഗം അവരുടെ 10ാം ഭാവത്തിലാണ് രൂപപ്പെടുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ സമയം. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ജോലിയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അത് ലഭിക്കുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാകുന്നതാണ്. ജോലി സംബന്ധമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ ഇഷ്ടം നിങ്ങളെ പിടിച്ചു പറ്റുന്നുണ്ട്. അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും നിങ്ങൾക്ക് ഈ സമയം കഴിയും. പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് മനസ്സിൽ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ കാലയളവിലേക്ക് ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ ആവുന്നതാണ്. ഒരിക്കലും നിങ്ങൾ എത്തില്ല എന്ന് കരുതി ഉപേക്ഷിക്കപ്പെട്ട് കിടന്ന ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുന്നതാണ്. എവിടെയോ മനസ്സിലൊക്കെ ആ ലക്ഷ്യത്തെക്കുറിച്ച് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ ലക്ഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ കാലങ്ങൾക്ക് മുമ്പ് കൊടുത്ത് മറന്നുപോയ പണമൊക്കെ തിരികെ വരുന്നതാണ്. ബിസിനസ്സിലുള്ളവർക്കൊക്കെ ചില വലിയ വലിയ ഓർഡറുകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ആരോഗ്യമൊക്കെ വളരെ തൃപ്തികരമായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല. നാനാ വഴിക്കൂടെയും വരുമാനം വരുന്നതാണ്. പുതിയ ധനസ്രോതസ്സുകളിലൂടെയും നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുന്നതാണ്. അവിവാഹിതർക്കൊക്കെ വിവാഹ യോഗമുണ്ടാകും.
ഈ ധനലക്ഷ്മി രാജയോഗത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വിവാഹയോഗം. വിവാഹം ഒരുപാട് കാലമായിട്ട് നടക്കാതിരിക്കുന്നവരുടെയൊക്കെ വിവാഹമൊക്കെ നടക്കുന്നതാണ്. പ്രണയ ജീവിതത്തിലൊക്കെ സന്തോഷ മുഹൂർത്തങ്ങൾ വന്നെത്തും. നിങ്ങൾക്ക് ഇപ്പോൾ ദാമ്പത്യത്തിൽ ഉണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ അത് പരിഹരിച്ച് മുന്നേറാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ പൊതുവെ സന്തോഷം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. ഈ ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 21 വരെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വക ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് സ്വരുക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിതൊരു അടുക്കും ചിട്ടയുമായിട്ട് ആ സമയത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത അവസാനം വരെയും നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാം. അതിനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടത്തിന്റെ അവസാന അരഭാഗം വരുന്നുണ്ട്, ചതയം വരുന്നുണ്ട്. ഇതിൽ പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും ഈ കുംഭം രാശിയിൽ തന്നെയാണ് വരുന്നത്. കുംഭം രാശിക്കാരുടെ ഗ്രഹനിലയിലെ അഞ്ചാം ഭാവത്തിലാണ് ശുക്രന്റെയും വ്യാഴത്തിന്റെയും സംയോഗം നടക്കുന്നത്. ഇത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും ഈ കാലയളവിനുള്ളിൽ നടക്കും എന്നുള്ളതാണ്. വരുമാനം ഇരട്ടിയാകുന്നതാണ്. നേരത്തെ ചെയ്ത കാര്യങ്ങളിലൊക്കെ ആഗ്രഹിച്ച വിജയങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയം വളരെ അനുകൂലമാണ്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്കും ഈ സമയത്ത് ജോലി ലഭിക്കുന്നതാണ്. ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനയ്ക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ്. വിദ്യാഭ്യാസ രംഗത്ത് വിജയങ്ങളും നേട്ടങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കൊക്കെ ആഗ്രഹിച്ച സമയത്ത് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു സമയമാണിത്. ഈ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തും നടത്താൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ വിവാഹ കാര്യത്തിലും തീരുമാനങ്ങളൊക്കെ ആവുന്ന ഒരു സമയമാണ്. പ്രണയകാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ മാറുന്നുണ്ട്. കൂടാതെ ദാമ്പത്യത്തിൽ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ വലിയ കാര്യമാക്കേണ്ടതില്ല. അതൊക്കെ രമ്യതയിൽ പരിഹരിച്ചു പോകുന്ന ഒരു സമയം നിങ്ങൾക്ക് എത്തുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുന്നതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുക. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഈ മേൽപ്പറഞ്ഞ 9 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി മറ്റൊരു അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.